A D G P Tomin J Thachankary വീണ്ടും വിവാദത്തിൽ. കോഴിക്കോട്ടെ ഹോട്ടലിൽ താമസിച്ച് രണ്ടര മാസമായിട്ടും പണം നൽകിയില്ലെന്നാണ് ആക്ഷേപം. എന്നാൽ ബില്ല് ലഭിക്കാൻ വൈകിയതാണ് പണം അടയ്ക്കുന്നതിന് തടസ്സമായതെന്ന് തച്ചങ്കരി മീഡിയ വണിനോട് വിശദീകരിച്ചു.
കോഴിക്കോട് മാവൂർ റോഡിലെ ഹോട്ടലിൽ രണ്ടര മാസം മുമ്പ് Kerala പോലീസിലെ ഉന്നതൻ താമസിച്ചതിന് ശേഷം പണം നൽകിയില്ലെന്നായിരുന്നു ഉയർന്ന വിവാദം. പിന്നാലെ ബില്ലടയ്ക്കാതിരുന്നത് A D G P Tomin J തച്ചങ്കരിയാണെന്ന് വ്യക്തമാക്കുന്ന ഹോട്ടൽ ബിൽ വിശദാംശങ്ങളും പുറത്തുവന്നു. ഏപ്രിൽ എട്ടിന് ഔദ്യോഗിക ആവശ്യത്തിന് കോഴിക്കോടെത്തിയ എ ഡി ജി പി രാത്രി പതിനൊന്ന് പതിനേഴിന് ഹോട്ടലിലെത്തി. പിറ്റേന്ന് വൈകിട്ട് ഏഴ് പതിനൊന്നിന് തിരികെ പോയതായാണ് ഹോട്ടലിലെ രേഖകൾ. പിറ്റേന്ന് തന്നെ ഹോട്ടൽ അധികൃതർ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ ബില്ലെത്തിക്കുകയും ചെയ്തെങ്കിലും തുക അടച്ചില്ലെന്നായിരുന്നു ആക്ഷേപം. എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് രൂപയുടെ ബില്ല് ഉടൻ തന്നെ പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ചിരുന്നതായാണ് വിവരം. എന്നാൽ ബിൽ ലഭിക്കാൻ വൈകിയതാണ് ആക്ഷേപങ്ങൾക്ക് കാരണമെന്ന് A D G P Tomin J Thachankary പ്രതികരിച്ചു. തന്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്നും പണം കൈമാറിയതായും തച്ചങ്കരി മീഡിയ വണ്ണിനെ അറിയിച്ചു. വിവാദമുയർന്നതിന് ശേഷമാണ് ബില്ലടച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിന് ഹോട്ടൽ അധികൃതരും തയ്യാറായില്ല. MediaOne.